എന്തപ്പം നമ്മുടെ രാജ്യത്ത് സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്? സത്യം പറഞ്ഞാൽ രാജ്യദ്രോഹികളെ കൊണ്ട് നിറഞ്ഞിരിക്കുക ഇപ്പം നമ്മുടെ രാജ്യം. Pakistan ന്റെ പുതിയ തന്ത്രമാണ് ഈ സോഷ്യൽ മീഡിയ ഇൻഫ്ലുവൻസർമാരെ കൊണ്ട് രഹസ്യങ്ങൾ ചോർത്തുക എന്നത്. അതിന് ഉദാഹരണമാണ് നമ്മുടെ jyothimalhotra എന്ന് പറയുന്ന പെൺകുട്ടി. ഈ jyothimalhotra എന്ന് പറയുന്ന ഈ രാജ്യദ്രോഹി തന്നെ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് നവംബറിൽ ഇന്ത്യയിലെ Pakistan ഹൈക്കമ്മീഷനിൽ നടന്ന ഒരു പാർട്ടിയിൽ പങ്കെടുത്തിട്ടുണ്ട്. അതിനുശേഷം രണ്ടായിരത്തി ഇരുപത്തിനാല് ഫെബ്രുവരിയിൽ കാശ്മീർ സന്ദർശിച്ചു. പിന്നീട് രണ്ടായിരത്തി ഇരുപത്തിനാല് ഏപ്രിൽ മാസം Pakistan ഇൽ പോയി. പിന്നീട് രണ്ടായിരത്തി ഇരുപത്തിനാല് ജനുവരിയിൽ വീണ്ടും കാശ്മീരിൽ പെഹൽഗാമിൽ പോയി. അവിടെ അഞ്ച് ദിവസത്തോളം താമസിച്ചു. അതിനുശേഷം രണ്ടായിരത്തി ഇരുപത്തഞ്ച് മാർച്ചിൽ വീണ്ടും Pakistan ഇൽ പോയി. അപ്പം സാധാരണക്കാർക്ക് തന്നെ ചിന്തിച്ചാൽ മനസ്സിലാവും ഇതിലൊരു അസ്വാഭാവികമായ പ്രവൃത്തി ഉണ്ടെന്നുള്ള കാര്യം. അപ്പോൾ Pakistan ഇൽ പോകുന്നത് തെറ്റാണോ എന്ന് ചോദിക്കാം. Pakistan ഇൽ പോകുന്നത് തെറ്റാണോ? അല്ല, Pakistan ഇൽ പോകുന്നത് ഒരു തെറ്റുമില്ല. ഇപ്പോൾ ഒരു വ്ളോഗ് ചെയ്യാൻ വേണ്ടി ഒരു വട്ടം Pakistan ഇൽ പോകുന്നതുകൊണ്ട് ഒരു തെറ്റുമില്ല. പക്ഷേ ഈ jyothimalhotra എന്ന് പറയുന്ന പെൺകുട്ടി പോയിട്ടുള്ളത് ഒരു തവണയല്ല, അവൾ മൂന്നും നാലും തവണയാണ് Pakistan ഇൽ പോയിട്ടുള്ളത്. ഒരു ബിസിനസ് ആവശ്യത്തിന് പോയിട്ടുള്ളതല്ല. ഒരു വ്ളോഗ് ചെയ്യുന്ന ഒരു വ്യക്തി തൊട്ടടുത്തുള്ള ഒരു സംസ്ഥാനത്തെ ഒരു പ്രദേശത്തേക്ക് വരെ മൂന്നും നാലും തവണ വർഷത്തിൽ പോവുമോ? ഒന്നോ രണ്ടോ വട്ടം പോയി എങ്കിൽ ഓക്കെ, അത്രയും മനോഹരമാണ്, അത്രയും മനസ്സിന് നിർവൃതി നൽകുന്ന ഒരു സ്ഥലമാണെങ്കിൽ നമ്മൾ ഒന്നോ രണ്ടോ തവണയൊക്കെ പോകുമായിരിക്കും വർഷത്തിൽ. ഇത് നാല് തവണയാണ് പോയിട്ടുള്ളത്, അതും Pakistan എന്ന് പറയുന്ന രാജ്യത്തേക്ക്, ഇന്ത്യയുടെ ശത്രു രാജ്യത്തേക്ക്. ഈ സാധാരണ കുടുംബത്തിൽ ജനിച്ച ഈ വ്ളോഗർ jyothimalhotra എന്ന് പറയുന്ന വ്ളോഗർ വ്ളോഗിങ് ചെയ്ത് കിട്ടിയ കാശ് കൊണ്ട് എന്തായാലും മൂന്നും നാലും പ്രാവശ്യം Pakistan ഇൽ പോകുമെന്ന് സാധാരണ ബോധമുള്ള ഒരാളും വിശ്വസിക്കില്ല. അതും Pakistan ഇലും കാശ്മീരിലും മാറി മാറിപ്പോയി. പിന്നെ സാധാരണക്കാരിയായ ഒരു വ്ളോഗർക്ക് എങ്ങനെയാണ് Pakistan ന്റെ മന്ത്രിയായ മറിയം നവാസുമായി ബന്ധമുണ്ടാവുക? സാധാരണക്കാരിയായ ഒരു വ്ളോഗർക്ക് Pakistan ഹൈക്കമ്മീഷനിൽ ബന്ധം, Pakistan ന്റെ മന്ത്രിയായ മറിയം നവാസുമായി ബന്ധം, Pakistan ഒഫീഷ്യൽസുമായി ബന്ധം, അവിടെയുള്ള ഒഫീഷ്യൽസുമായി പല ആളുകളുമായും കോണ്ടാക്ട് ചെയ്തിട്ടുണ്ട്. അവരുടെ പേരുകൾ സേവ് ചെയ്ത് വെച്ചിരിക്കുന്നത് പോലും കോഡ് വേർഡുകൾ ഉപയോഗിച്ചാണ്. അവരുടെ എല്ലാവരുടെയും നമ്പറുണ്ട്. പാക് ഡിപ്ലോമാറ്റ് ആയിട്ടുള്ള ഇഷാൻ ഉർ റഹീം എന്ന് പറയുന്ന ഒരു വ്യക്തിയുമായി ബന്ധമുണ്ട്. ഈ ഇഷാൻ എന്ന് പറയുന്ന വ്യക്തി ചാരവൃത്തി നടത്തിയതിന് പുറത്താക്കപ്പെട്ടുള്ള ഒരു വ്യക്തിയാണ്. പിന്നെ അലി അഹ്വാർ എന്ന് പറയുന്ന ആളാണ് ഈ ജ്യോതിക്ക് വേണ്ട താമസ സൗകര്യങ്ങളെല്ലാം ഒരുക്കി കൊടുത്തിട്ടുള്ളത്. Pakistan ഇലുള്ള ഷക്കീർ എന്ന് പറയുന്ന വ്യക്തിയായും റാണ ഷഹബാസ് എന്ന് പറയുന്ന വ്യക്തിയുമായി പലപ്പോഴും ആശയവിനിമയങ്ങൾ നടത്തിയിട്ടുണ്ട്.
Pakistan ഇലെ ഹാൻഡ്ലർമാരുടെ കൂടെ പലപ്പോഴും വിദേശത്തേക്ക് വിദേശ യാത്രകൾ ചെയ്തതായി പറയപ്പെടുന്നു. അതിൽ പ്രധാനമായും Pakistan, ചൈന, മലേഷ്യ, ബംഗ്ലാദേശ് തുടങ്ങിയ പല സ്ഥലത്തും പോയതായി പറയപ്പെടുന്നു. അപ്പോൾ ഈ jyothimalhotra എന്ന് പറയുന്ന പെൺകുട്ടിക്ക് എങ്ങനെയാണ് ഇന്ത്യയുടെ ഒരു മന്ത്രിയായോ ഇന്ത്യയിലെ രാഷ്ട്രീയ പ്രവർത്തകരോ ആയോ പറയത്തക്ക ബന്ധങ്ങളൊന്നുമില്ലാത്ത ഈ പെൺകുട്ടിക്ക് എങ്ങനെയാണ് ഈ Pakistan ഇലുള്ള ആളുകളുമായും Pakistan ഉമായും ഇത്രയധികം ബന്ധം? പിന്നെ ജ്യോതിയെ സഹായിച്ച arman എന്ന് പറയുന്ന വ്യക്തി, ഈ arman എന്ന് പറയുന്നവനും അവൻ്റെ പിതാവും ഇപ്പോൾ പോലീസ് കസ്റ്റഡിയിലാണ്. ഈ അർമാനാണ് defence expo two thousand twenty five നടന്നപ്പോൾ അവിടെ നിന്നും ഫോട്ടോസും വീഡിയോസും എടുത്ത് വാട്സപ്പും ഫേസ്ബുക്കും ടെലഗ്രാമും ഇൻസ്റ്റഗ്രാമും എല്ലാം വഴി Pakistan ഏജന്റുമാർക്ക് അയച്ചു കൊടുത്തത്. ഈ അർമാനാണ് Pakistan ഏജന്റിന് ഇന്ത്യയിലെ സിം കാർഡ് എടുത്തു കൊടുത്തിട്ടുള്ളത്. ഈ ജ്യോതിയെപ്പോലെയുള്ളവരെ Pakistan ഇൽ എത്തിക്കുന്നതിന് ഡാനിഷുമായി ചേർന്ന് വിസ ഒപ്പിച്ചു കൊടുത്തത് ഈ അർമാനാണ്. ഈ അർമാന്റെ ഒരു സഹോദരനാണ് ഇപ്പോൾ ഗുജറാത്തിൽ നടന്നിട്ടുള്ള മൺറീഗ സ്കാമിൽ പങ്കുള്ളത്. arman എന്ന് പറയുന്ന വ്യക്തി ഒരു ക്രിമിനൽ മൈൻഡുള്ള ഒരു ഒരു ക്രിമിനൽ ബാക്ക്ഗ്രൗണ്ടുള്ള ഒരു വ്യക്തിയാണ്. ഏകദേശം പത്ത് പേർക്ക് മുകളിലാണ് ഇപ്പോൾ തന്നെ ഈ രാജ്യദ്രോഹത്തിന് വേണ്ടി അല്ലെങ്കിൽ രാജ്യദ്രോഹ കുറ്റം ചെയ്തതിന് അറസ്റ്റ് ചെയ്തിട്ടുള്ളത്. ഒന്ന്, jyothimalhotra, ഒരു യൂട്യൂബർ, ഹരിയാനയിലെ ഹിസാർ എന്ന സ്ഥലത്ത് നിന്നാണ് അറസ്റ്റ് ചെയ്തത്. രണ്ട്, അവളെയെല്ലാം സഹായിച്ച arman എന്ന് പറയുന്ന വ്യക്തി ഹരിയാനയിലെ നൂഹ് എന്ന സ്ഥലത്ത് നിന്നാണ് അറസ്റ്റ് ചെയ്തത്. മൂന്ന്, നൗമാൻ ഇലാഹി എന്ന ഒരു സെക്യൂരിറ്റി ഗാർഡായി ജോലി ചെയ്യുന്ന ഇരുപത്തിനാല് വയസ്സുള്ള വ്യക്തി പാനിപ്പട്ടിൽ നിന്നും പിടികൂടി. I S I ഓപ്പറേറ്റേഴ്സിന് സെൻസിറ്റീവായിട്ടുള്ള പല ഇൻഫർമേഷനുകളും നൽകി എന്നതിനാലാണ് അറസ്റ്റ് ചെയ്തിട്ടുള്ളത്. നാല്, ദേവേന്ദർ സിംഗ് എന്ന് പറയുന്ന ഇരുപത്തിയഞ്ച് വയസ്സുകാരനെ ഹരിയാനയിലെ കൈതാൽ ഡിസ്ട്രിക്റ്റിൽ നിന്നും പിടികൂടി. ഈ ദേവേന്ദ്ര സിംഗ് ദിലോൺ എന്ന് പറയുന്ന ഈ വ്യക്തി ഇന്ത്യയുടെ കോൺഫിഡൻഷ്യൽ ഇൻഫർമേഷൻ പലതും Pakistan ന് അയച്ചു കൊടുത്തു എന്നതിനാലാണ് അറസ്റ്റ് ചെയ്തത്. എൻ ഐ എ അവനെ ചോദ്യം ചെയ്തു വരികയാണ്. കഴിഞ്ഞ വർഷം നവംബറിൽ കർത്താർപൂർ വഴി ദേവേന്ദ്ര സിംഗ് ഹണി ട്രാപ്പിൽപ്പെട്ട് Pakistan ഇൽ ഒരു പെൺകുട്ടിയെ കാണാൻ പോയിരുന്നു എന്ന് പറയപ്പെടുന്നു. ഈ ദേവേന്ദ്ര സിംഗ് എന്ന് പറയുന്ന ഈ ചെറുപ്പക്കാരൻ പട്യാലയിലെ ഗാൽത്ത എന്ന കോളേജിൽ എം എ പൊളിറ്റിക്കൽ സയൻസ് പഠിക്കുകയാണ്. അവൻ ഒരു മാസത്തിന് മുകളിലായി കോളേജിൽ പോലും പോയിട്ടില്ല, എക്സാം എഴുതുക പോലും ചെയ്തിട്ടില്ല എന്നാണ് പറയുന്നത്. അഞ്ച്, പ്രിയങ്ക എന്നൊരു പെൺകുട്ടി ഒഡീഷ ചാരപ്രവർത്തന കേസിൽ പിടിച്ചിട്ടുണ്ട്. അവർക്കെതിരെയുള്ള അന്വേഷണം വളരെ ശക്തമായി നടക്കുന്നുണ്ട്. ഈ ജ്യോതിയും പ്രിയങ്കയുമായിട്ടുള്ള ബന്ധം അന്വേഷിക്കുന്നതിന് വേണ്ടി തന്നെ ഒരു സ്പെഷ്യൽ ടീമിനെ രൂപീകരിച്ചിട്ടുണ്ട്. അവർ തമ്മിലുള്ള കമ്മ്യൂണിക്കേഷൻസിനെ കുറിച്ച് അന്വേഷിക്കുകയാണിപ്പോൾ. ഈ പ്രിയങ്ക എന്ന് പറയുന്ന പെൺകുട്ടിയും Pakistan ഇലെ കാർത്താർപൂർ എന്ന സ്ഥലം സന്ദർശിച്ചതായി പറയപ്പെടുന്നുണ്ട്.
പിന്നെ ഷഹദാസ് തണ്ട എന്ന ഒരു യു പിക്കാരൻ ചാരവൃത്തി കേസിൽ അറസ്റ്റിലായിട്ടുണ്ട്. അതായത് ഇതെല്ലാം കൂട്ടി ഏകദേശം പത്ത് പേർക്ക് മുകളിലാണ് ഇതുപോലെയുള്ള ചാരപ്രവൃത്തികളും ചാരവൃത്തി കേസുകളും രാജ്യദ്രോഹ കുറ്റങ്ങളും ചെയ്തതിൻ്റെ പേരിൽ ബന്ധപ്പെട്ട് പിടിയിലായിട്ടുള്ളത്. ഈ jyothimalhotra എന്ന് പറയുന്ന പെൺകുട്ടി ഏകദേശം മൂന്ന് പോയിൻറ്റ് രണ്ട് ലക്ഷത്തോളം സബ്സ്ക്രൈബേഴ്സ് ഉള്ളൊരു travel vlogger ആണ്. ഏകദേശം പതിമൂന്ന് പോയിൻറ്റ് നാല് ലക്ഷത്തോളം ഇൻസ്റ്റാഗ്രാം ഫോളോവേഴ്സ് ഉണ്ട്. ഇവളുടെ പ്രധാന പണി എന്ന് പറയുന്നത് Pakistan എക്കുറിച്ചുള്ള അനുകൂലമായ സന്ദേശങ്ങൾ പോസ്റ്റ് ചെയ്യുക എന്നതാണ്. അവൾ അവസാനം ചെയ്തിട്ടുള്ള ഏഴ് ട്രാവൽ വീഡിയോസും Pakistan ഇൽ നിന്നുള്ളതാണ്. അടുത്തടുത്തായിട്ട് ഏകദേശം നാല് തവണയാണ് ഈ jyothimalhotra എന്ന് പറയുന്ന രാജ്യദ്രോഹി Pakistan സന്ദർശിച്ചത്. ഇവരെ പോലെയുള്ളവരെ തിരിച്ചറിഞ്ഞ് ഉചിതമായ ശിക്ഷ നൽകാൻ അല്ലെങ്കിൽ വളരെ ശക്തമായ രീതിയിൽ നടപടികൾ എടുക്കാൻ indian സർക്കാരിനും ഇന്റലിജൻസിനും സാധിക്കട്ടെ. ജയ് ഹിന്ദ്, ഭാരത് മാതാ കി ജയ്.